ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഹൺഡ്രഡ് sentences ആണ്. അത് നമ്മുടെ ഡെയിലി റൂട്ടീനെ പറ്റിയിട്ട്. എന്താ ഈ ഡെയിലി റൂട്ടീൻ? നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും പൊതുവേ ചെയ്യാറുള്ള കാര്യങ്ങളാണ് ഡെയിലി റൂട്ടീൻ എന്ന് നമ്മൾ പറയുന്നത്. അതായത് നമ്മുടെ ദിനചര്യ എന്നൊക്കെ നമ്മൾ പറയും മലയാളത്തിൽ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു നൂറ് sentences, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ വച്ചിട്ടുള്ള ഒരു നൂറ് sentences. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾ വേറൊരാളോട് പറയുമ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും sentences ഏതൊക്കെയാണെന്ന് നോക്കാം. First sentence, I wake up at six A M എന്ന് വെച്ചാൽ എന്താ? ഞാൻ രാവിലെ ആറ് മണിക്ക് എണീക്കും. അത് ഇതിൻ്റെ അർത്ഥം പൊതുവേ ഞാൻ രാവിലെ ആറ് മണിക്ക് എണീക്കാറുണ്ട് എന്നാണ്. ഇന്നലെ എണീറ്റു എന്നോ നാളെ എണീക്കുമെന്നോ ഇന്നിനി എണീക്കാൻ പോകുന്നു എന്നോ ഒന്നുമല്ല. പൊതുവെ നോർമലി സാധാരണഗതിയിൽ ഞാൻ എണീക്കുന്നത് ആറ് മണിക്കാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന എല്ലാ സെൻറ്റൻസസും പൊതുവെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നാണ് പറയുന്നത്. Okay, so I wake up at six A M. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, I wake up at six A M എന്നാണ് പറയുന്നത്. അതായത് സമയത്തിൻ്റെ കൂടെ നമ്മൾ അറ്റ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് നിർബന്ധമായിട്ട് നോട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്രോപ്പർ കൃത്യമായിട്ടുള്ള സമയം പറയുമ്പോൾ, അതിപ്പോൾ ആറ് മണിയായാലും ആറേകാലായാലും ആറ് അമ്പത്താറായാലും നമ്മളൊരു ടൈം പറയുമ്പോൾ ആ ടൈമിൻ്റെ കൂടെ നമ്മൾ അറ്റാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് വേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? എണീ എണീക്കുക, എഴുന്നേൽക്കുക. അതായത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക. എവിടെന്നെങ്കിലും എഴുന്നേൽക്കുക എന്നല്ല, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക എന്നുള്ളതിനാണ് നമ്മൾ വേക്കപ്പ് യൂസ് ചെയ്യുന്നത്. So I wake up at six A M. ഞാൻ ആറ് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. ഇനി I get out of bed എന്ന് വെച്ചാൽ എന്താ? ഗെറ്റ് ഔട്ട് എന്ന് വെച്ചാൽ എന്താ? ഇറങ്ങുക, പുറത്തേക്ക് ഇറങ്ങുക. എന്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതിന് പകരമാണ് നമ്മൾ ഗെറ്റ് ഔട്ട് ഓഫ് എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ I get out of bed എന്ന് വെച്ചാൽ എന്താ? പുറത്തിറങ്ങുക എന്നുള്ളതിനാണ് ഗെറ്റ് ഔട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗെറ്റ് ഔട്ട് ഓഫ് ബെഡ് എന്ന് വെച്ചാൽ ബെഡിൽ നിന്ന് പുറത്ത് ഇറങ്ങുക, അതായത് ബെഡിൽ നിന്ന് എണീറ്റ് ഇറങ്ങുക എന്നാണ് അർത്ഥം വരുന്നത്. ഇനി I brush my teeth, ഞാൻ എൻ്റെ പല്ലുകൾ തേക്കാറുണ്ട്. ടീത്ത് എന്ന് വെച്ചാൽ പല്ലുകൾ എന്നാണ് അർത്ഥം കേട്ടോ. ഒരു പല്ലിന് നമ്മൾ ടൂത്ത് എന്നാണ് പറയുന്നത്. പല്ലുകൾ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ടീത്ത് എന്ന് പറയുന്നത്. So I brush my teeth, ഞാൻ എൻ്റെ പല്ല് തേക്കാറുണ്ട്. I wash my face. Wash എന്ന് വെച്ചാൽ എന്താ? വാഷ് എന്ന് വെച്ചാൽ കഴുകുക. ഞാൻ എൻ്റെ മുഖം കഴുകാറുണ്ട്. I wash my face. ഇനി I take a shower. I take a shower എന്ന് വെച്ചാൽ എന്താ? ഞാൻ കുളിക്കാറുണ്ടെന്നാണ് അർത്ഥം. അതായത് നമ്മൾ തല നനച്ച് കുളിക്കുന്നതിനെയാണ് നമ്മൾ ഷവർ എന്ന് പറയുന്നത്. ഈ തല നനച്ച് പെട്ടെന്ന് കുളിക്കുന്നതിനാണ് ഷവർ എന്ന് പറയുന്നത്. So I take a shower എന്ന് വെച്ചാൽ ഞാൻ കുളിക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് എന്ത് പറയാം? ഞാൻ I take A shower എന്ന് ഉള്ളതിന് പകരം നമുക്ക് I take A Bath എന്നും പറയാം. I take A Bath അല്ലെങ്കിൽ I take Bath എന്ന് പറയാം. Okay, I take a bath എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി better. So I take a shower അല്ലെങ്കിൽ I take A Bath എന്ന് പറയാം. ഇനി I comb my hair. I comb my hair. See, comb എന്നുള്ള വാക്കിൻ്റെ സ്പെല്ലിംഗ് എന്താ? C O M B.
പക്ഷേ നമ്മൾ കോം എന്നേ പറയത്തുള്ളൂ. ബി അവിടെ സൈലൻ്റ് ആണ്. ബി വെച്ച് അവസാനിക്കുന്ന വാക്കുകളിൽ മിക്കതിലും നമ്മൾ ബി അങ്ങനെ ഉച്ചരിക്കാറില്ല. For example comb, lamb, climb അങ്ങനെയൊക്കെയുള്ള വാക്കുകളുടെ കൂടെ നമ്മൾ ബി അധികം ഉച്ചരിക്കാറില്ല. ഈ വാക്കുകളുടെയൊക്കെ അവസാനമാണ് ബി വരുന്നത്. സോ നമ്മൾ ഉച്ചരിക്കാറില്ല. So I comb my hair എന്നാണ് പറയുന്നത്. ഞാൻ തലമുടി ചീകാറുണ്ട്. ഇനി I get dressed for the day. I get dressed for the day എന്ന് പറഞ്ഞാൽ എന്താ? ആ ദിവസത്തിൽ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് ധരിക്കുക ധരിക്കുന്നു ധരിക്കാറുണ്ട്. അതായത് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി ഡ്രസ്സ് ധരിക്കാറുണ്ട്, അതാണ് അതിൻ്റെ അർത്ഥം. സോ ഗെറ്റ് ഡ്രസ്ഡ് എന്ന് വെച്ചാൽ ഡ്രസ്സ് ധരിക്കുക അല്ലെങ്കിൽ വസ്ത്രം ധരിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. So I get dressed for the day. ഇനി I make my breakfast. I make my breakfast എന്ന് വെച്ചാൽ എന്താ? ഞാൻ എൻ്റെ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. മേക്ക് എന്ന് വെച്ചാൽ ഉണ്ടാക്കുക എന്നാണ് അർത്ഥം വരുന്നത്. ഇനി I eat my breakfast. I eat my breakfast. So eat എന്ന് വെച്ചാൽ എന്താ? കഴിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. So I eat my breakfast. ഇനി I check my phone. I check my phone. I check my phone എന്ന് വെച്ചാൽ എന്താ? എൻ്റെ ഫോൺ ഞാൻ നോക്കാറുണ്ട്. അതായത് ആരെങ്കിലും മെസ്സേജ് അയച്ചോ, എന്ത് ആരെങ്കിലും എന്നെ വിളിച്ചോ, എന്തെങ്കിലും എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നോ, മെയിൽ വന്നോ എന്നുള്ളതിന് ഞാൻ എൻ്റെ ഫോൺ ചെക്ക് ചെയ്യാറുണ്ട് എന്നാണ് I check my phone എന്ന് പറയുന്നത്. ഇനി I read the news എന്ന് വെച്ചാൽ എന്താ? ഞാൻ വാർത്തകൾ വായിക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്തിട്ട് I read news paper എന്ന് പറയാം. അതും വേണമെങ്കിൽ പറയാം. I watch, ഇപ്പോൾ ചിലരൊന്നും ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടാവില്ല. So you can say I watch the news എന്ന് പറയാം. അപ്പോൾ ഒന്നെങ്കിൽ I read the news, I read the newspaper, അല്ലെങ്കിൽ I watch the news, എന്ത് വേണമെങ്കിലും പറയാം. ഇനി I pack my bag. I pack my bag എന്ന് വെച്ചാൽ എന്താ? പാക്ക് ചെയ്യാന്ന് വെച്ചാൽ എന്താ? സാധനങ്ങളെല്ലാം നമ്മൾ ഒരു ബാഗിനകത്തോട്ട് ഇട്ട് ഇടുന്നതിനാണ് നമ്മൾ പാക്ക് ചെയ്യാന്ന് പറയുന്നത്, ബാഗ് പാക്ക് ചെയ്യാന്ന് പറയുന്നത്. സോ അന്നത്തെ ഓഫീസിലത്തേക്കുള്ള അല്ലെങ്കിൽ സ്കൂളിലത്തേക്കുള്ള കോളേജിലത്തേക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ബാഗിൽ പാക്ക് ചെയ്യുന്ന ആ ഒരു പ്രക്രിയ പ്രക്രിയയ്ക്കാണ് നമ്മൾ I pack the bag എന്ന് പറയുന്നത്. I pack my bag, ഞാൻ എൻ്റെ ബാഗ് പാക്ക് ചെയ്യാറുണ്ട്. ഇനി I leave the house. I leave the house എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് തിരി തിരിക്കുക. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങാറുണ്ട്. I leave the house at eight o'clock. ഞാൻ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാറുണ്ട്. ഓക്കെ. ഇനി I lock the door. ഞാൻ ഡോ ഡോറ് ലോക്ക് ചെയ്യാറുണ്ട്. ലോക്ക് ചെയ്യാന്ന് വെച്ചാൽ എന്താ അറിയാലോ, പൂട്ടുക എന്നാണ് അർത്ഥം വരുന്നത്. ഇനി I go to work. I go to work അല്ലെങ്കിൽ I go to college, I go to office, I go to school. എവിടേക്കാണ് നിങ്ങൾ പോകുന്നത് ആ സ്ഥലത്തിൻ്റെ പേര് പറയാം. Okay, I go to work എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകാറുണ്ട്. അല്ലെങ്കിൽ I go to office എന്ന് വെച്ചാൽ എന്താ, ഞാൻ ഓഫീസിൽ പോകാറുണ്ട്. അപ്പോൾ അതിന് പകരം നിങ്ങൾ സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ I go to school അല്ലെങ്കിൽ I go to college എന്ന് പറയാം. ഇനി I wait for the bus. ഇനി നിങ്ങൾ ബസ് ബസ്സിനാണ് പോകുന്നതെങ്കിൽ I wait, ഞാൻ I wait എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ കാത്തു നിൽക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ബസ്സിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ I wait for the bus എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഓട്ടോയിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ I wait for the auto എന്ന് പറയാം, I wait for the van എന്ന് പറയാം, I wait for the school bus എന്ന് പറയാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. I wait for the train എന്ന് പറയാം. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നത്, അതിന് വേണ്ടിയിട്ട് I wait for എന്ന് പറയാം. ഇപ്പോൾ നിങ്ങൾ വേറെ ആൾക്ക് വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കുന്നതെന്ന് വിചാരിച്ചോ. ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് വന്നിട്ട് അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നെങ്കിൽ I wait for my friend എന്ന് പറയാം. സോ എന്തിനു വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കുന്നത്, അതിൻ്റെ കൂടെ I wait for എന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഓഫീസിൽ ബസ്സിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് പറയാം I go to office by bus എന്ന് പറയാം. I go to, നമ്മൾ ഇന്ന ഒരു സ്ഥലത്തേക്ക് പോകൂ പോവുകയാണെങ്കിൽ ആ സ്ഥലത്തിൻ്റെ മുന്നേ നമ്മൾ ടു ചേർക്കണം. So I go to office എന്നാണ്. I go to railway station, I go to office, I go to school, I go to college. അങ്ങ് അതിന് പകരമാണ് നമ്മൾ ടു ചേർത്തിരിക്കുന്നത്. So I go to office by bus എന്ന് വെച്ചാൽ ബസ്സിലാണ് ഞാൻ ഓഫീസിൽ പോകുന്നത്. ഇനി നിങ്ങൾ കാറിലാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെ പറയും I go to office by car. ഇനി അതല്ല നിങ്ങൾ എന്താ ട്രെയിനിലാണ് പോകുന്നതെങ്കിലോ I go to office by train. എന്തിലാണോ പോകുന്നത് അത് ബൈക്ക് ശേഷം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി I drive to work എന്ന് വെച്ചാൽ എന്താ? ഞാൻ വീ ഓഫീസിലേക്ക് വണ്ടി ഓടിച്ചാണ് പോകുന്നത്. സോ ഈ ഡ്രൈവ് എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതലായിട്ടും കാറ്, പിന്നെ ത്രീ വീലേഴ്സ്, ഫോർ വീലേഴ്സിനൊക്കെയാണ് നമ്മൾ ഡ്രൈവ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. So I drive to office എന്ന് പറഞ്ഞാൽ മിക്കവാറും നമ്മൾ കാർ ഓടിച്ച്, നമ്മൾ ഓട്ടോ ഓടിച്ച് ഓഫീസിൽ പോകത്തില്ലല്ലോ. ഓട്ടോയിൽ ഓഫീസിൽ പോകും, പക്ഷെ ഓട്ടോ ഓടിച്ച് പോകില്ലല്ലോ. സോ മിക്കവാറും കാറിനാണ് നമ്മൾ ഈ ഒരു കേസിൽ drive to office by I drive to office എന്ന് പറയുന്നത്, അല്ലെങ്കിൽ I drive to work എന്ന് പറയുന്നത്. നിങ്ങൾ ബൈക്കിലാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെ പറയും, നിങ്ങൾക്ക് പറയാം I ride to office എന്ന് പറയാം. അത് ചിലപ്പോൾ ബൈക്കായിരിക്കാം, ബൈസിക്കിളായിരിക്കാം, ടു വീലേഴ്സാണ് കൂടുതലായിട്ടും. So I ride to office. If you are if you choose bike, ബൈക്കാണ് choose ചെയ്യുന്നത്, ബൈസിക്കിളാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ I ride to office, R I D E വരും. ഇനി I reach office at nine A M എന്ന് വെച്ചാൽ എന്താ? ഞാൻ എൻ്റെ ഓഫീസിൽ ഒമ്പത് മണിക്ക് എത്തും. റീച്ച് എന്ന് പറഞ്ഞാൽ എത്തുക എന്നാണ് അർത്ഥം. സോ ഞാൻ എൻ്റെ ഓഫീസിൽ ഒമ്പത് മണിക്ക് എത്തും. ഇവിടെ നിങ്ങൾ കണ്ടോ, ഞാൻ വെറുതെ നയൻ എ എം എന്ന് പറയുകയല്ല ചെയ്തത്, നയൻ എ എമ്മിൻ്റെ കൂടെ അറ്റും കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. So I reach the office at nine A M. ഇനി അടുത്തത്, അടുത്ത സെൻറ്റൻസ് എന്താ? I greet my colleagues. I greet my colleagues. Greet എന്ന് വെച്ചാൽ എന്താ? നമ്മളിപ്പോൾ ഓഫീസിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരെ പോയി നമ്മുടെ സീറ്റിലിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ ആ ഗുഡ് മോർണിംഗ്, എന്തുണ്ട് വിശേഷം, ഭക്ഷണം കഴിച്ചോ, എപ്പോൾ എത്തി എന്നൊക്കെ ചോദിക്കത്തില്ലേ? അപ്പം അങ്ങനത്തെ ആ ഒരു ചെറിയ കോൺവെർസേഷനെയാണ് നമ്മൾ ഈ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നതിനെയാണ് നമ്മൾ ഗ്രീറ്റ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. So I greet my colleagues എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കൊളീഗ്സിനെ പോയി അഭിസംബോധന ചെയ്യാറുണ്ട്, ഗുഡ് മോർണിംഗ് എന്ന് പറയാറുണ്ട്, ഗുഡ് ആഫ്റ്റർനൂൺ പറയാറുണ്ട്, എന്തായി എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്.
ഈ വീഡിയോസിലൂടെ നിങ്ങൾക്ക് കുറേ സെൻറ്റൻസസ് കാണാതെ പഠിക്കാൻ പറ്റും. പക്ഷേ ഈ സെൻറ്റൻസസ് മാത്രം മതിയോ നമുക്ക് ഇംഗ്ലീഷിൽ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കാൻ? പോരാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്റൻസസ് ഉണ്ടാക്കാൻ പഠിക്കണം, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷ് മിത്രയിൽ. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു ഡൗട്ടോ കൺഫ്യൂഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡെമോ ക്ലാസ് വേണമെന്ന് പറയുക, ട്രെയിനറിനോട് സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ മറ്റൊരു ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡ്സൊക്കെ വേർഡ്സും സെൻറ്റൻസും ഒക്കെ ആയിട്ട് വെച്ചിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.